ക്രോൺസ് ഡിസീസ് നമ്മൾ ഇപ്പം നമ്മുടെ നാട്ടിൽ വളരെയധികം കൂടി വരുന്നുണ്ട്. നേരത്തെ ഇത് സായിപ്പ്മാരുടെ അസുഖമായിരുന്നു. But probably because of our വെസ്റ്റേണൈസേഷനും life സ്റ്റൈലും എന്തൊക്കെയാണെന്ന് അറിയില്ല, ഇത് വാ മുതൽ മലദ്വാരം വരെ it can get affected. So they can come with bleeding, they can come with diarrhoea, weight loss, ഇതെല്ലാം സംഭവിക്കാം. ചില ആൾക്കാരിൽ റിക്കറൻറ്റ് ആഫ്തസ് അൾസേഴ്സ് ഉണ്ട്, വായിൽ അൾസറുകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുക, നോൺ ഹീലിങ്ങിന്. അങ്ങനെ വരുന്നവർക്ക് നമ്മൾ ചിലപ്പോൾ കൊളോണോസ്കോപ്പിയൊക്കെ ചെയ്യും, കാരണം ഉള്ളിൽ ഇതുപോലത്തെ അൾസേഴ്സ് ഉണ്ടാവും. അപ്പം it can affect large intestine, can affect small intestine. ചിലപ്പോൾ ലാർജ് ഇൻറ്റസ്റ്റൈൻ നോർമലായിരിക്കും, സ്മോൾ ഇൻറ്റസ്റ്റൈനിൽ മാത്രമായിരിക്കും. ചിലപ്പോൾ അന്നനാളത്തിലും അതിൻ്റെ ചേഞ്ചസ് വരും. സോ we do usually നമ്മൾ എൻഡോസ്കോപ്പിയും കൊളോണോസ്കോപ്പിയും ചെയ്ത് ബയോപ്സി എടുക്കും ഇങ്ങനത്തെ ഉള്ള ആൾക്കാർക്ക്. അതുപോലെ അത് രണ്ടിലും നോർമലാണ്, പക്ഷേ സ്റ്റൂളിൽ ഒരു മാർക്കറുണ്ട്, കാൽപ്രൊട്ടക്റ്റിൻ എന്ന് പറഞ്ഞാൽ. അത് വളരെ കൂടുതലാണെങ്കിൽ നമുക്കറിയാം ഈ കുടലിൽ എവിടെയോ ഇൻഫ്ലമേഷൻ is going on. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് നമ്മൾ സ്മോൾ ഇൻറ്റസ്റ്റൈനിൽ എവാലുവേറ്റ് ചെയ്യണം. അതിനാണ് നമ്മൾ ഈ ക്യാപ്സ്യൂൾ എൻഡോസ്കോപ്പി എന്ന് പറഞ്ഞൊരു സാധനമുണ്ട്. അത് ചെറിയൊരു ക്യാപ്സ്യൂൾ വിഴുങ്ങി കഴിഞ്ഞാൽ അത് entire intestine will see in twenty ഒരു ഇന്ന് വിഴുങ്ങിയാൽ നാളെ രാവിലെ ആകുമ്പം will get the report, എവിടെയെങ്കിലും അൾസർ ഉണ്ടോ, എവിടെയെങ്കിലും ബ്ലീഡിങ് ഉണ്ടോ, ഇതൊക്കെ കിട്ടും. അപ്പോൾ അങ്ങനെ നോക്കിയിട്ട് ഇപ്പം അത് ചെറുകുടലിൻ്റെ ഏത് ഭാഗത്താണ് ഇൻവോൾവ് എന്നുള്ളത് നോക്കിയിട്ട് ആ ഭാഗത്തേക്ക് നമ്മൾ എൻഡോസ്കോപ്പ്, അതിനൊരു എൻട്രോസ്കോപ്പ് ഉണ്ട്, അതായത് ആ ഭാഗത്തേക്ക് എത്താൻ, സാധാരണ എൻഡോസ്കോപ്പ് അല്ല, that's A long entero. അത് നമ്മൾ ചെയ്തിട്ട് അവിടുന്ന് ബയോപ്സി എടുക്കുകയും അതിൻ്റെ ട്രീറ്റ്മെൻറ്റും കൊടുക്കേണ്ടി വരും.